അന്താരാഷ്ട്ര ക്ലീൻ എനർജി ദിനം സൗദി അറേബ്യയിൽ ആഘോഷിച്ചു. മൂന്നാമത് അന്താരാഷ്ട്ര ക്ലീൻ എനർജി ദിനമാണ് ഷെറാട്ടൺ റിയാദ് ഹോട്ടലിൽ വിപുലമായി ആഘോഷിച്ചത്. ഇന്ത്യൻ ഇക്കണോമിക് ട്രേഡ് ഓർഗനൈസേഷനും ഏഷ്യൻ അറബ് ചേംബർ ഓഫ് കോമേഴ്സും സംയുക്തമായാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്.
അന്താരാഷ്ട്ര ക്ലീൻ എനർജി ദിനം സൗദി അറേബ്യയിൽ സുസ്ഥിര ക്ലീൻ എനർജി ഡേയുടെ പ്രാധാന്യം വിളിച്ചോതിക്കൊണ്ട് ആഘോഷിച്ചു. മൂന്നാമത് അന്താരാഷ്ട്ര വാർഷിക ഇന്റർനാഷണൽ ക്ലീൻ എനർജി ദിനമാണ് ഷെറാട്ടൺ റിയാദ് ഹോട്ടലിൽ വിപുലമായി ആഘോഷിച്ചത്. ഇന്ത്യൻ ഇക്കണോമിക് ട്രേഡ് ഓർഗനൈസേഷനും ഏഷ്യൻ അറബ് ചേംബർ ഓഫ് കൊമേഴ്സും സംഘടിപ്പിച്ച ചടങ്ങിൽ ബസറ Group Chairman HRH General Doctor Abdul Aziz bin Nasser Al Saud, Saudi Canadian Business Council President Muhammad Al Dulaim, Barsan Group of Companies Chairman Jaber Al Masood, HE Technician Arabia Chairman Hassan Mansoor Fadal Al Buainain, Kenya, Kosovo, Gabon, Myanmar, Uruguay, Chad, Sierra Leone എന്നീ രാജ്യങ്ങളുടെ അംബാസിഡർമാർ, Indian Embassy Council for Commerce, പ്രമുഖ വ്യവസായി NM Panicker, I2U2 Chairman Jacob Kurumula, IETO Vice Chairman Vali Kashfi എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. സൗദി അറേബ്യയിലെ Asian Arab Chamber of Commerce Trade കമ്മീഷണറായി ഹാരിസ് ഹനീഫയെ പ്രഖ്യാപിക്കുന്ന ചടങ്ങും നടന്നു. 2023-ൽ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി പ്രഖ്യാപിച്ച അന്താരാഷ്ട്ര ക്ലീൻ എനർജി ദിനം കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനും സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും ശുദ്ധ ഊർജം വഹിക്കുന്ന നിർണായക പങ്കിനുമാണ് ഊന്നൽ നൽകുന്നത്. കനകലാൽ, ജനം, സൗദി അറേബ്യ.